എറണാകുളം കരുമാലൂരിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയതായി പരാതി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയ വയോധികനാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയത്. ഡോക്ടറോട് വിവരം അറിയിച്ചപ്പോൾ മരുന്ന് കഴിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് അറിയിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. കൊച്ചിയിൽ നിന്നും ഷീന മാർട്ടിനുണ്ട്. ഷീന, ഈ ഡോക്ടറോട് പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല, കാലാവധി കഴിഞ്ഞ മരുന്നാണ് നൽകിയത്. എന്താണ് ഈ പരാതിയിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ?
അതായത് ഇന്ന് രാവിലെ കരുമാലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയ വയോധികനാണ് ഇത്തരത്തിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് ഫാർമസിയിൽ നിന്നും നൽകിയത്. ഈ മരുന്ന് ലഭിച്ചപ്പോൾ തന്നെ ഡോക്ടറുടെ അടുത്തെത്തി വയോധികൻ വിവരമറിയിച്ചു. ഇത്തരത്തിൽ രണ്ടു മാസം കഴിഞ്ഞ മരുന്നാണ് തന്നിരിക്കുന്നതെന്നുള്ള വിവരം ഡോക്ടർ സന്ധ്യയെ അറിയിക്കുക അറിയിക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നാൽ ഡോക്ടറെ അറിയിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് രണ്ട് മാസമല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, ഈ മരുന്ന് കഴിച്ചോളൂ എന്ന നിലപാടിലായിരുന്നു ഡോക്ടർ വയോധികനോട് ആവർത്തിച്ച് പറഞ്ഞത്. ഇത് ഈ വിവരം ചോദിക്കാനെത്തിയ പഞ്ചായത്ത് മെമ്പറോടും ഡോക്ടർ മോശമായി പെരുമാറി, ഡോക്ടർ മറുപടി കൊടുക്കാതെ ബാഗും എടുത്ത് ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് ആലങ്ങാട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ മെമ്പർ മെഹജൂബ പരാതിയും നൽകിയിട്ടുണ്ട്. അരുണ്യ.
ശരി, ഷീന മാർട്ടിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.